എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ജീവിക്കുന്നത് കാലാവസ്ഥ വ്യത്യാസത്തിൻ്റെയും കാലാവസ്ഥ കെടുതികളുടെയൊക്കെ ഒരു കാലത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ കാരണം എന്താണ്, അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം അഥവാ ആഗോള താപനമാണ്. അതൊക്കെ നമുക്കറിയാം. ആഗോള താപനത്തിന് കാരണം നമ്മളുടെ കാർബൺ സംയുക്തങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വിടുമ്പോഴുണ്ടാവുന്ന ഹരിതഗൃഹ പ്രഭാവമാണെന്നൊക്കെ നമുക്കറിയാം. ഇതൊക്കെ നമ്മൾ വളരെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പേ ശാസ്ത്രലോകം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അന്തരീക്ഷ താപനില കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിക്കണം, കാർബണേറ്റഡ് കോമ്പൗണ്ട്സിന് അതായത് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കണം എന്നൊക്കെ ശാസ്ത്രലോകം വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കെടുതികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പാരീസ് ഉച്ചകോടിയിൽ കാർബൺ കാർബണേറ്റ് അതായത് ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ചുണ്ടാക്കുന്ന വൈദ്യുത ഉൽപാദനത്തിൽ നിന്ന് പിൻവാങ്ങണമെന്നും പരമ്പരാഗതമായിട്ടുള്ള മാർഗങ്ങളിലേക്ക് നമ്മൾ മടങ്ങണം എന്നൊക്കെ ആഹ്വാനം ചെയ്യേണ്ടത്. അതിൻ്റെ അതിൻ പ്രകാരം നമുക്ക് ഫോ പിന്നെ സോളാർ പാനലുകളുടെയും അതേപോലെ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളായ ജലവൈദ്യുത പദ്ധതികൾ, വിൻഡ് വിൻഡ് എനർജി പോലുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ മാറിയെങ്കിലും രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് ഇപ്പോഴും നമ്മൾ വൈദ്യുതോൽപാദനത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് താപവൈദ്യുത നിലയങ്ങളെയാണ്. താപവൈദ്യുത നിലയങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഉപയോഗിക്കുന്നത് ഫോസിൽ ഇന്ധനങ്ങളെയാണ്. ഇനി താപവൈദ്യുത നിലയങ്ങളിൽ തന്നെ അതിൻ്റെ നാൽപ്പത് ശതമാനത്തോളം മാത്രമേ വൈദ്യുതിയാക്കി മാറ്റുന്നുള്ളൂ, ബാക്കി അറുപത് ശതമാനത്തോളം താപമായിട്ട് പുറന്തള്ളപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള താപം നമ്മുടെ അന്തരീക്ഷ താപനിലയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. താപവൈദ്യുത നിലയങ്ങളിൽ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ പ്രവർത്തിക്കുന്ന ചെറു ഉപകരണങ്ങൾ മുതൽ മിക്സി, വാഷിംഗ് മെഷീൻ, ലോകത്തുള്ള കോടാനുകോടി വാഹനങ്ങൾ, ഇതിനെല്ലാം അതിൻ്റെ ബാക്കിയുള്ള ഊർജം താപമായിട്ടാണ് നഷ്ടപ്പെടുന്നത്. ഇവിടെയാണ് തെർമോ ഇലക്ട്രിസിറ്റി തെർമോ ഇലക്ട്രിസിറ്റിയുടെ പ്രസക്തി. അതായത് തെർമോ ഇലക്ട്രിസിറ്റി ചെയ്യുന്നത് ഇത്തരത്തിൽ താപമായിട്ട് പാഴായി പോകുന്ന ഊർജത്തെ വൈദ്യുതിയാക്കി മാറ്റുക. ചെറു ഉപകരണങ്ങൾ മുതൽ താപവൈദ്യുത നിലയങ്ങളിലെ വൻ ഉപകരണങ്ങളിൽ വരെ ഇത്തരത്തിലുള്ള പാഴായി പോകുന്ന താപത്തെയാണ് തെർമോ ഇലക്ട്രിസിറ്റിയിൽ വൈദ്യുതിയായിട്ട് കൺവേർട്ട് ചെയ്യുക. തെർമോ ഇലക്ട്രിസിറ്റി ഒരു പുതിയ സംഭവമല്ല, രണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയതാണ്. പക്ഷേ ഗവേഷണ മേഖല സജീവമായത് ഏതാണ് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇനി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആണെങ്കിലും അതിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത മെറ്റീരിയൽ ബിസ്മത്ത് ടെലൂറൈഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വിപണികളിൽ ലഭ്യമായിട്ടുള്ളത് റൂം ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്ന ചെറു സെൻസറുകളും കൂളറുകളൊക്കെയാണ്.
ഇനി ഈ ബിസ്മത്ത് ടെലൂറൈഡിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണ്? ബിസ്മത്ത് ടെലൂറൈഡ് ഒരു മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലെ മുകളിൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ന്യൂനത. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താപവൈദ്യുത നിലയങ്ങളിലും ഇതേപോലെ ഉന്നത താപം പുറത്തുവിടുന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ ഇത്രത്തെ ഇത്രയും വലിയ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യണം. അവിടെയാണ് ഞങ്ങളുടെ ഗവേഷണ മേഖല ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതായത് ഹൈ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന കോപ്പർ ക്രോമിയം ഓക്സൈഡ് എന്ന മെറ്റീരിയലാണ് ഞങ്ങൾ ഗവേഷണം നടത്തുന്നത്. അതിനെ തെർമോ ഇലക്ട്രിക് മെറ്റീരിയലാക്കി പാകപ്പെടുത്തിയെടുക്കുക, അതായത് ആ കൺവേർഷൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഗവേഷണ മേഖല. അത് ആ കോപ്പർ ക്രോമിയം ഓക്സൈഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ സിന്തസൈസ് ചെയ്യുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിലാണ്. ആയിരത്തി നാനൂറ്റി നാനൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അതിൻ്റെ കാപ്പബിലിറ്റി അതാണ്. ഇതതിൻ്റെ ത്രീ ഡയമെൻഷണൽ ഫിഗറാണ്. ഇതിൽ ഫസ്റ്റ് ലെയർ കോപ്പറാണ്, പിന്നെ chromium, copper, chromium oxide, copper, അങ്ങനെ ലെയറുകളായിട്ടാണ് ഇതിൻ്റെ സ്ട്രക്ചറിൽ വരുന്ന സ്ട്രക്ചറൽ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഒരു തെർമോ ഇലക്ട്രിക് മെറ്റീരിയലിൻ്റെ എഫിഷ്യൻസി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അതിൻ്റെ formula Z is equal to S square sigma T by K. S എന്ന് പറഞ്ഞാൽ സീബെക്ക് കോഎഫിഷ്യൻറ്റ്, അതേപോലെ സിഗ്മ എന്ന് പറഞ്ഞത് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, കെ എന്ന് പറഞ്ഞാൽ താപചാലകത. അപ്പൊ നമുക്ക് എഫിഷ്യൻസി, അതായത് ഫിഗർ ഓഫ് മെറിറ്റ് എന്ന് പറയുന്നത് സെറ്റ് ടി കൂട്ടണമെങ്കിൽ നമ്മുടെ എസ് ഫാക്ടർ വർദ്ധിപ്പിക്കണം, സിഗ്മ വർദ്ധിപ്പിക്കണം, അതേപോലെ കെ കുറയണം. ഈ ടെമ്പറേച്ചറിന് താപനിലയാണ്, ഓരോ താപനിലയിലുള്ള എഫിഷ്യൻസി കാണാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എസ് വർദ്ധിപ്പിക്കണം, സിഗ്മ വർദ്ധിപ്പിക്കണം, കെ കുറയ്ക്കണം. പക്ഷെ ഇതിന് ഏറ്റവും ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സിഗ്മ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എസ് കുറയും. കെ കുറയ്ക്കണം, വിപരീത അനുപാതത്തിലാണ്. കെ കുറയ്ക്കാൻ ശ്രമിച്ചാൽ അവിടെ സിഗ്മയും കുറയും. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഇന്റർ ഡിപ്പെൻഡൻസ് ഫൈനലി എഫക്റ്റ് ചെയ്യുന്നത് ഈ സെറ്റ് ആണ്. അപ്പോൾ ഇത്തരം തെർമോ ഇലക്ട്രിക് ഫാക്ടേഴ്സിന്റെ ഇന്റർ ഡിപ്പെൻഡൻസിനെ ഡീകപ്പിൾ ചെയ്യാന്ന് പറയും. ഇത്തരം ഡീകപ്പിൾ ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ ഗവേഷണ മേഖല ഫേസ് ചെയ്യുന്ന അടുത്ത പ്രശ്നം. ഇനി ഇതെങ്ങനെയാണ് ഇതിനെ ഡീകപ്പിൾ ചെയ്തെടുക്കാൻ പറ്റുക നോക്കാം. ഡീകപ്പിൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഫാക്ടേഴ്സ് പരസ്പരം ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അതിന് ഡോപ്പിംഗ് എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. ഡോപ്പിംഗ് സ്ട്രാറ്റജി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ഒരു ത്രീ ഡയമെൻഷണൽ ഫിഗറിനെ ഞാനൊരു ടു ഡയമെൻഷണൽ പ്രതലത്തിലേക്ക്, ഒരു ടു ഡി പ്രതലത്തിലേക്ക് അതിനെ മാറ്റി ഇമാജിൻ ചെയ്യാം. അതായത് നമ്മുടെ ഈ ഹോൾ, ഈ ഹാളിൽ സാധാരണ ക്രിസ്റ്റൽ ലാറ്റീസുകൾ പീരിയോഡിക്കലി അറേഞ്ച്ഡ് ആയിരിക്കും എന്ന് പറയും. അതായത് അതിനൊരു രൂപം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഹാളിൽ ഒരു ഹോ ഒരു റോ, അടുത്ത റോ, അടുത്ത റോ, അങ്ങനെ ഒരു പീരിയോഡിക് അറേഞ്ച്മെന്റ് ആണെന്ന് വിചാരിക്കാം. നിങ്ങളുടെ റോകൾക്കിടയിൽ ചെറിയ ചെറിയ ഗ്യാപ്സ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പുകളിൽ കുറച്ച് വെളുത്ത ബലൂണുകളും കുറച്ച് കറുത്ത ബലൂണുകളും ഉണ്ടെന്ന് വിചാരിക്കുക. സ്കാറ്റേർഡ് ആയിട്ട് കിടക്കുകയാണ്. കറുത്ത ബലൂണുകൾ താപത്തെ ക്യാരി ചെയ്യുന്ന പാർട്ടിക്കിൾസ് ആണ്. താപത്തെ ക്യാരി ചെയ്യുന്ന പാർട്ടിക്കിൾസ് നമുക്ക് ഫോണോൺ എന്ന് വിളിക്കാം. അതേപോലെ വെളുത്ത ബലൂണുകൾ നമുക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റിയെ ക്യാരി ചെയ്യുന്ന പാർട്ടിക്കിൾസ് ആണ്. ജനറലി നമുക്കതിനെ കാരിയേഴ്സ് എന്ന് വിളിക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്ത ബലൂണുകളുടെ അഥവാ കാരിയേഴ്സിന്റെ എണ്ണം കൂടണം, അതേപോലെ കറുത്ത ബലൂണുകളുടെ എണ്ണം കുറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഒരു അത് തടയപ്പെടണം, പുറത്തേക്ക് വരാൻ പാടില്ല. ഈ തെർമോ ഇലക്ട്രിസിറ്റിയിൽ ചെയ്യുന്നത് ഇതിപ്പോൾ ഒരു ടു ഡയമെൻഷണൽ ടു ഡയമെൻഷണൽ ക്രിസ്റ്റൽ സ്ട്രക്ചറാന്ന് പറഞ്ഞു. തെർമോ ഇലക്ട്രിസിറ്റി ചെയ്യാന്ന് വെച്ചാൽ ഒരു സൈഡ് നമ്മൾ ചൂടാക്കും. ചൂടാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് കറുത്ത ബലൂണുകളും വെളുത്ത ബലൂണുകളും അടുത്ത സൈഡിലേക്ക് ട്രാവൽ ചെയ്യും. തെർമോ ഇലക്ട്രിക് മെറ്റീരിയൽ പ്രത്യേകതയുള്ള തെർമോ ഇലക്ട്രിക് മെറ്റീരിയൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ കറുത്ത ബലൂണുകളും വെളുത്ത ബലൂണുകളും ഒരേപോലെ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതും ഇതും ഒരേപോലെ വലുതാവും, മീൻസ് വാല്യൂ കൂടും. അപ്പോൾ നമ്മുടെ എഫിഷ്യൻസി വർദ്ധിക്കില്ല. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോപ്പിംഗ് എന്ന് പറയുന്ന സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്. ഡോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫോറിൻ കാറ്റിയോണിനെ ഈ ലാറ്റിസിലേക്ക് കൊണ്ടുവരിക, ഈ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നമുക്കിവിടെ ഇപ്പം ഒരു കോപ്പർ ഉണ്ട്, ക്രോമിയം ഉണ്ട്. കോപ്പറിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് വൺ ആണ്, ക്രോമിയത്തിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് ത്രീ ആണ്. ആ സിസ്റ്റത്തിലേക്ക് ഞാനൊരു ഫോറിൻ കാറ്റിയോൺ കൊണ്ടു ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് മഗ്നീഷ്യത്തിനെയാണ്. മഗ്നീഷ്യത്തിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ടു പ്ലസ് ആണ്. അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ സിസ്റ്റത്തിലേക്ക് വന്നു. സിസ്റ്റം സിസ്റ്റത്തിൻ്റെ ഒരു നോർമൽ ബാലൻസിനെ അത് ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ സിസ്റ്റം ആ മഗ്നീഷ്യം കാറ്റിയോണെ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു ഡി എഫ് ടി കാൽക്കുലേഷൻ പ്രകാരമൊക്കെ മഗ്നീഷ്യം സിസ്റ്റത്തിന് ഏറ്റവും കൂടുതൽ സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ഒരു കാറ്റിയോണാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇതിലേക്ക് ഇടയിലേക്ക് നിങ്ങൾ മഗ്നീഷ്യത്തെ സ്വാഗതം ചെയ്യും. അപ്പോൾ ഇനി അടുത്ത പ്രശ്നം, മഗ്നീഷ്യത്തിന് എവിടെ ഇരുത്തും? അടുത്തത് കോപ്പർ ഉണ്ട്, ക്രോമിയം ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. മഗ്നീഷ്യത്തിന് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും അത് പോസിറ്റീവ് സൈറ്റിലേക്ക് പോവുള്ളൂ. അപ്പോൾ കോപ്പർ സൈറ്റുകളിലേക്ക് പോവാം, ക്രോമിയത്തിലേക്ക് പോവാം. ഇനി മഗ്നീഷ്യത്തിൻ്റെ ഒരു അയോണിക് റേഡിയസ്, അതിൻ്റെ ഒരു സൈസും അതിൻ്റെ ഇലക്ട്രോണിക് നേച്ചറും ഒക്കെ അനുഗുണമായത് ക്രോമിയം സൈറ്റിലേക്കാണ്. അപ്പോൾ മഗ്നീഷ്യം നേരെ ക്രോമിയം സൈറ്റിലേക്ക് പോവും, ക്രോമിയം നേരെ ഇരുന്ന് ഗ്യാപ്പിലേക്ക് ഇറങ്ങിക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒരു ത്രീ പ്ലസ് ചാർജുള്ള സൈറ്റിലേക്ക് ഒരു ടു പ്ലസ് ആണ് പോകുന്നത്. അത് എഫക്റ്റീവായിട്ട് ഈ സെറ്റ്, അതായത് കരിയോസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കും. ഇടയിൽ കയറി നിൽക്കുന്നതുകൊണ്ട് ഫോണോൺസിന് ട്രാവൽ ചെയ്യാനുള്ള പാത്ത് അവിടെ ബ്ലോക്ക് ആവും. ഡിഫക്റ്റുകൾ ഉണ്ടാക്കുക എന്നാണ് പറയുക. പാത്ത് ബ്ലോക്ക് ആവുകയും കെ വാല്യൂ കുറയുകയും സിഗ്മ കൂടുകയും ചെയ്യും. പക്ഷേ ഇതിൽ ഇന്റർ ഡിപെൻഡൻസ് ഇഷ്യൂസ് ഒക്കെ അവിടെ പഴയ പോലെ തന്നെ ഉണ്ട്. സെറ്റിയുടെ വാല്യൂ നമുക്ക് കാര്യമായി കൂടിയിട്ടില്ല. അപ്പം നമ്മൾ വ്യത്യസ്തമായ കാറ്റയോണുകൾ ട്രൈ ചെയ്തു. അപ്പം അതിലൊരു കാറ്റയോണാണ് നിക്കൽ. നിക്കൽ കാറ്റയോൺ ട്രൈ ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കുറേ കുറേ അതൊരു കാന്തിക സ്വഭാവമുള്ള കാറ്റയോണാണ്. ചില ചില മാഗ്നറ്റിക് ക്ലസ്റ്ററുകൾ ഉണ്ടാക്കാനാണ് കഴിവുണ്ട്. ഇത്തരം ക്ലസ്റ്ററുകൾ രൂപീകരിക്കുമ്പം അത് എസ് വാല്യൂവിനെ വളരെ വലിയ തോതിലുള്ള വാല്യൂ കൂട്ടുന്നുണ്ട്. അതേസമയം എസ് വാല്യൂ കൂടും ചെയ്യുന്നുണ്ട്, ഇതുമായിട്ടുള്ള ഡിപ്പെൻഡൻസ് കുറയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിംഗിൾ കാറ്റയോൺ ഉപയോഗിച്ച സമയത്ത് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇനി ഡബിൾ കാറ്റയോൺ ഉപയോഗിച്ച് നോക്കാം. ഡബിൾ കാറ്റയോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഒബ്സർവ് ചെയ്തൊരു കാര്യം, അതിൻ്റെ ഈ സിഗ്മയുടെ വാല്യൂ ഒരു ടെൻ ടൈംസ് കൂടുന്നതായിട്ട് കണ്ടു, കെയുടെ വാല്യൂ ചെറുതായിട്ട് കുറയുന്നതായിട്ട് കണ്ടു. അപ്പോൾ നമ്മൾ അടുത്ത ഓപ്ഷൻസ് ഇനി മൂന്നെണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായിരിക്കും? ഒരു നൂറ് മടങ്ങ് ഇത് വർദ്ധിക്കണം, കെ കുറച്ച് കുറയണം, ഇതിനൊരു ഹൈ വാല്യൂ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തു. നിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഹൈ വാല്യൂ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇവിടെ ഇവിടെ ഇനി കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് കാറ്റയോൺ ട്രൈ ചെയ്ത സമയത്ത് നമ്മൾ കണ്ടത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ten raise two times conductivity വർദ്ധിച്ചു. പിന്നെ അതേപോലെ തെർമൽ കണ്ടക്ടിവിറ്റി, അതായത് കെ വാല്യൂ ഒരു നാൽപ്പത് ശതമാനത്തോളം ഡ്രാസ്റ്റിക്കലി റെഡ്യൂസ് ചെയ്തു. അപ്പോൾ അത് എന്തുകൊണ്ട്, എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞങ്ങളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ഞങ്ങളുടെ കാറ്റിയോൺസ്, അത് ഇതൊരു സെം ഇമേജ് ആണ്, അതായത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നതാണ്, സ്കാനിങ് ഇലക്ട്രോ മൈക്രോസ്കോപ്പി ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അത് ഉപയോഗിച്ചൊരു ഫോട്ടോ എടുത്തു. അതിൽ മനസ്സിലായത് ഈ ക്രിസ്റ്റൽസ് അടുക്കുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. അടുക്കുകളിലുള്ളിൽ എയർ കണ്ടക്ടർ എയറുകളുണ്ട്. ഈ air is bad conductor electricity. എയറിനുള്ളിൽ എയറിനുള്ളിലൂടെ കാരിയേഴ്സും ഫോണോൺസും ഒന്നും കടത്തിവിടൂല. അതുകൊണ്ടാണ് ഇത്ര ചെറിയ തോതിൽ ഇതിൻ്റെ കണ്ടക്ടിവിറ്റി, തെർമൽ കണ്ടക്ടിവിറ്റി കുറഞ്ഞത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അതിൻ്റെ സിഗ്മ വാല്യൂ കൂടി, എസ് കൂടി, കെ വല്ലാതെ കുറഞ്ഞു, സെറ്റി ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ വർദ്ധിച്ചു. തെർമോഇലക്ട്രിസിറ്റി ഗവേഷണ മേഖലയിൽ, അത് പ്രത്യേകിച്ച് ഹൈ ടെമ്പറേച്ചർ ഗവേഷണ മേഖലയിൽ ഏറ്റവും വലിയ കിറാമുട്ടിയാണ് ഈ ഒരു കെ വാല്യൂ കുറയ്ക്കുക എന്നുള്ളത്. ഇപ്പൊ നാൽപ്പത് ശതമാനത്തോളം പെട്ടെന്ന് ഡ്രാസ്റ്റിക് ആയിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു സമാന മേഖലയിലും ഗവേഷണം നടത്തുന്നവർക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇത് ഇതുമൂലം ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഏറ്റവും എഫിഷ്യൻസി കൂടിയ മെറ്റീരിയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ്.